നമസ്കാരം. രാവിലെ ശരിയായ രീതിയിൽ കറക്റ്റായിട്ട് വയറ്റിൽ നിന്ന് പോവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശോധനക്കുറവുള്ള ആളുകൾ രാത്രി കിടക്കുന്നതിന് മുന്നേ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പ്രധാനമായിട്ടും ആദ്യത്തെ വളരെ സിമ്പിളായിട്ടും ചെയ്യേണ്ടതാണ് ഒരു ടീസ്പൂൺ ആവണക്കെണ്ണ ആഫ്റ്റർ ഫുഡ്, ഭക്ഷണം കഴിച്ച് ഒരു 10-15 മിനിറ്റിന് ശേഷം കുടിക്കുന്നത് നമുക്ക് പിറ്റേ ദിവസം ശോധന കറക്റ്റായിട്ട് പോകാൻ വേണ്ടി നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. പ്രധാനമായിട്ടും നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന ദഹന വ്യവസ്ഥകൾ ഓപ്പോസിറ്റ് ആയിട്ട് നടക്കുമ്പോഴാണ് ദഹനത്തിൽ പ്രശ്നങ്ങൾ വരിക അല്ലെങ്കിൽ ശോധനക്കുറവ് വരിക എന്നുള്ളൊരു പ്രോസസ്സ് ഉണ്ടാകുന്നത്. ശോധനക്കുറവ് എന്നെങ്കിലും ഒരു ദിവസം മാത്രം ടോയ്ലറ്റിൽ പോകാതിരിക്കുന്നതിന് ഒരിക്കലും നമുക്ക് വയറ്റിന് ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ മലബന്ധം അല്ലെങ്കിൽ ശോധനക്കുറവെന്ന് പറയാൻ പറ്റില്ല. തുടർച്ചയായിട്ടും അല്ലെങ്കിൽ ശോധന പോകുമ്പോഴുണ്ടാകുന്ന പ്രയാസങ്ങളെ വെച്ചിട്ടാണ് നമ്മളതൊരു ഡിസോർഡർ അല്ലെങ്കിൽ ഒരു ആരോഗ്യ പ്രശ്നം ശരീരത്തിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദഹന വ്യവസ്ഥ എന്ന് പറയുന്നത് ശരീരത്തിൽ എപ്പോഴും ആഹാരം നമ്മൾ എത്രത്തോളം നല്ല ഫുഡുകൾ എടുക്കുന്നോ അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ശരീരത്തിൽ വേസ്റ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോവുക എന്നുള്ളത്. അതല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ അത് നമ്മളുടെ ഡേ ടു ഡേ ലൈഫിനെയൊക്കെ ബാധിക്കും എന്നുള്ളത് പ്രധാനമായിട്ടും നോട്ട് ചെയ്യേണ്ട ഒന്നാണ്. ദഹന വ്യവസ്ഥ എന്നുള്ളത് നമ്മളുടെ ആമാശയത്തിലും അന്നനാളത്തിലും അതുപോലെ തന്നെ ചെറുകുടലിലും തുടങ്ങിയിട്ട് അല്ലെങ്കിൽ അതിലൂടെ പാസ് ചെയ്തിട്ട് വൻകുടൽ വെച്ചിട്ടാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു പ്രോസസ്സ് അല്ലെങ്കിൽ ദഹന വ്യവസ്ഥയുടെ ലാസ്റ്റ് പോർഷൻ നടക്കുന്നത്. നമ്മളെപ്പോഴും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ അനാരോഗ്യമായിട്ടുള്ള ഭക്ഷണങ്ങളാണ് പ്രത്യേകിച്ച് കഴിക്കണമെങ്കിലും ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാകാം. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റ് റീസൺസ് വെച്ച് നോക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും ഇങ്ങനൊരു പ്രയാസം ഉണ്ടാകുന്നത് നമുക്ക് ശരിയായ രീതിയിൽ ആദ്യം പറഞ്ഞ പോലെ അനാരോഗ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതികളിൽ വരുന്ന വ്യത്യാസം എന്നിങ്ങനെയാണ്. നമ്മൾ നല്ല ഫുഡുകളല്ല കഴിക്കുന്നത് അല്ലെങ്കിൽ ഫുഡ് ആവശ്യത്തിന് വേണ്ട ഫുഡുകളില്ല, ഇത്തരം കണ്ടീഷനൊക്കെയാണ് എന്നുണ്ടെങ്കിലും മലബന്ധം വരാം. രണ്ടാമതായിട്ട് നമ്മുടെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ, അതായത് ജലത്തിൻ്റെ കണ്ടൻറ്റ് ഇല്ലാണ്ടിരിക്കുക, കൃത്യമായിട്ടൊരു വാട്ടർ ഇൻടേക്ക് അല്ലെങ്കിൽ മതിയായിട്ടുള്ളൊരു വെള്ളം കുടിക്കാതിരിക്കുക ചെയ്യുമ്പോഴാണ് നമുക്കൊരു തരത്തിൽ ശോധനക്കുറവുണ്ടാകുന്നത്. മൂന്നാമത്തേതായിട്ട് നമ്മുടെ ശരീരത്തിൽ ചെറിയ കുട്ടികളിലൊക്കെ ആണെങ്കിൽ ശോധനക്കുറവ് പറയാറുണ്ട്. ഒരുപാട് ആളുകൾ പാരൻസ് പറയും കുട്ടിക്ക് ശരിയായ രീതിയിൽ ശോധന പോകുന്നില്ല, പിന്നെ പോകുമ്പോൾ കരയാണ്, അല്ലെങ്കിൽ ആ സൈഡിൽ പൊട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അത്തരം ആ കുട്ടികളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വൻകുടലിന് വരുന്ന വികസനത്തിൻ്റെ കുറവാണ്. പ്രത്യേകിച്ച് കുട്ടികളിലാകുമ്പോൾ 90%, അതായത് നമുക്ക് വൻകുടലിൻ്റെ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ മോശം നടക്കണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മോശം അല്ലെങ്കിൽ നമ്മളെ വേസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ അതിൽ കൃത്യമായിട്ടുള്ളൊരു ബാലൻസിങ് മൂവ്മെൻറ്റ് വേണം. ആ മൂവ്മെൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിലും ചെറിയ കുഞ്ഞുങ്ങളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും.
ഇനി പ്രായമായ ആളുകളിലാണെങ്കിൽ വൻകുടലിന് ബലക്ഷയം സംഭവിക്കുമ്പോഴാണ് ശരിയായ രീതിയിൽ ശോധനക്കുറവ് വരുന്നത്. ഇനി നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ, വയറ് സംബന്ധമായിട്ട് എന്തെങ്കിലും അർബുദം പോലെ, അതായത് ക്യാൻസർ പോലെയുള്ളതൊക്കെ നമുക്ക് വയറ്റിൽ നിന്ന് പോവാതിരിക്കാൻ ഒരു കാരണമാണ്. ഇനി കൃത്യമായിട്ടൊരു വ്യായാമമൊന്നുമില്ല എന്നുണ്ടെങ്കിലും ശോധനക്കുറവ് വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. ഞരമ്പ് സംബന്ധമായിട്ട് എന്തെങ്കിലും, അതായത് നമ്മളുടെ ശരീരത്തിനകത്ത് പ്രത്യേകിച്ച് വൻകുടലിൽ അല്ലെങ്കിൽ നമ്മളുടെ ബോഡിക്കുള്ളിലായിട്ട് തന്നെ ഇത്തരം പ്രോസസ്സുകൾ നടക്കാൻ ആവശ്യമായിട്ടുള്ള രീതികളിൽ വരുന്ന ഞരമ്പുകളുടെ പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാകും. ഇനി നമ്മൾ എന്തെങ്കിലും മെഡിസിൻസ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്ന ആളുകൾ, ഇപ്പോൾ കുറേ ആളുകളൊക്കെ OP-യിൽ വന്നിട്ട് പറയും നമ്മൾ ഇത്ര ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇതിനൊക്കെ മെഡിസിൻ എടുക്കുന്നുണ്ടെന്ന് പറയും. അപ്പോൾ അതിനായിട്ട് പിന്നീട് നമ്മളത് ക്ലിയർ ചെയ്യും, അല്ലെങ്കിൽ ശോധനക്കുറവ് വന്നതിന് ശേഷം അതിനായിട്ടൊരു മരുന്ന് കൊടുക്കുമ്പോൾ പ്രത്യേകിച്ചിട്ടൊരു എഫക്റ്റ് കാണാത്തതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഇതാണ്. നമ്മളൊരു പ്രത്യേക തരം മെഡിസിൻസൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോസസ്സിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരും. അതുപോലെ തന്നെ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് കൃത്യമായിട്ടൊരു വ്യായാമം കാര്യങ്ങളും ഇല്ല, അതേപോലെ ഉറക്കമില്ല. ശരിയായ രീതിയിലൊരു ഉറക്കം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ദഹന വ്യവസ്ഥയെ അത് ബാധിക്കും. അത് നമുക്ക് ഇത്തരം ഡിസോർഡേഴ്സ് ഉണ്ടാക്കും എന്നുള്ളത് തന്നെയാണ്. ഇനി രണ്ടാമത്തെ കാര്യം പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത്, രാത്രി കിടക്കുന്നതിന് മുൻപ് ഒരു ടീസ്പൂൺ വെണ്ണ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യ് ഇത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇതിലെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ ആളുകൾ പറയും, ഡോക്ടറെ ഞാൻ ഒരുപാട് ഫൈബർ റിച്ച് ആയിട്ട് നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ട്, ബട്ട് എനിക്ക് കോൺസ്റ്റിപ്പേഷൻ്റെ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. അത് എന്തുകൊണ്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ, ഫൈബർ റിച്ച് അല്ലെങ്കിൽ നാരുകൾ ശരീരത്തിൽ കുറവുള്ള ആളുകൾക്ക് മാത്രമാണ് അത് കഴിച്ചു കഴിഞ്ഞാൽ വ്യത്യാസങ്ങൾ വരിക. ഇതിപ്പോൾ അവർക്ക് വേറെ വ്യത്യാസങ്ങൾ, അതായത് ഫൈബർ റിച്ചിൻ്റെ ഒരു കുറവും കാണിക്കുന്നില്ല, ബട്ട് നമുക്ക് മോശം പോകാൻ ആവശ്യമായിട്ടുള്ള കൊഴുപ്പ് ശരീരത്തിലില്ല എന്നുണ്ടെങ്കിലും ഇത്തരം ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ആദ്യഘട്ടത്തിലൊക്കെ നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ കറക്റ്റായിട്ട് ശോധന ക്ലിയർ ആവും, പിന്നീട് അതില്ലാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ റീസൺ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ നമ്മളുടെ പ്രത്യേകിച്ച് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന നെയ്യാണെങ്കിൽ ഒരു അര ടീസ്പൂൺ തൊട്ട് ഒരു ടീസ്പൂൺ വരെ ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് ബാലൻസ് ചെയ്യും. ബട്ട് നമുക്ക് കൃത്യമായിട്ടുള്ള ഡയറ്റ് ബാലൻസ് ഉണ്ടായിരിക്കണം നിർബന്ധമാണ്. കാരണം നല്ല വെള്ളം കുടിക്കുക, നമ്മൾ ഫിസിക്കൽ എക്സസൈസ് അല്ലെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റീസുകൾ ഉണ്ടായിരിക്കുക, ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടാനുള്ളൊരു സിറ്റുവേഷൻ നമ്മൾ വരുത്താണ്ടിരിക്കുക എന്നുള്ളതൊക്കെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി ഷുഗർ ഉള്ള ആളുകൾക്ക് ഇതൊരു പ്രധാന പ്രശ്നമാണ്, മോശം പോവാണ്ടിരിക്കുക എന്നുള്ളത്. ഇപ്പോൾ പ്രത്യേകം ആ ഉത്തര വിഷയങ്ങളുണ്ടെങ്കിൽ ഷുഗർ കൺട്രോൾ ചെയ്യുക, അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, ഇത്തരം അതുപോലെ തന്നെ വയറിനെ കുറച്ചും കൂടി നമ്മളുടെ വൻകുടൽ ഇൻറ്റേർണൽ ഓർഗൻസിനെ കുറച്ച് റിലാക്സേഷൻ കിട്ടുന്ന ആക്ടിവിറ്റീസിൽ ഏർപ്പെടുക. ഉദാഹരണമായിട്ട് രാവിലെ സൈക്ലിംഗ്, അതുപോലെ തന്നെ നീന്തൽ, ഇതൊക്കെ നല്ല ഒരു ആക്ടിവിറ്റീസാണ്. അപ്പോൾ അത് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്.
മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് രാത്രി ഭക്ഷണത്തിന് ശേഷം ഒരു അവക്കാഡോ അതല്ലെങ്കിൽ കിവി, ഈ ഫ്രൂട്ട്സുകൾ ഇതിലേതെങ്കിലും ഒന്ന് കഴിക്കുന്നതും നല്ല രീതിയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ നമ്മളെ സഹായിക്കും. അപ്പോൾ ഇത്തരം മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ലൈഫിൽ പകർത്തി നോക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം ആദ്യം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യാം. ഇനി ദഹന വ്യവസ്ഥയിൽ വരുന്ന വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ ശോധനക്കുറവ് നമുക്ക് എന്തൊക്കെ രീതിയിൽ നമ്മളെ എഫക്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യഘട്ടത്തിൽ മലദ്വാരത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ തന്നെയാണ് മലബന്ധം സ്ഥിരമായിട്ട് നിൽക്കുന്ന ആളുകളിൽ ഉണ്ടാവുക. സ്ട്രെസ്സ്, അതുപോലെ തന്നെ കൂടുതൽ ഇരുത്തം ഇതിൻ്റെ ഒരു പ്രധാന റീസൺ ആയതുകൊണ്ട് തന്നെ മാക്സിമം സ്ട്രെസ് ഔട്ട് ചെയ്യുക എന്നുള്ളത് പ്രധാന പോർഷനാണ്. അതിനാണ് നമ്മൾ എക്സസൈസ്, മെഡിറ്റേഷൻ, യോഗ, ഡീഹൈഡ്രേഷൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഹൈഡ്രേറ്റഡ് ആയിരിക്കുക, നന്നായിട്ട് നമ്മൾ ഹെൽത്തി ഫുഡുകൾ കഴിക്കുക, അതുപോലെ തന്നെ sugar items, bakery items, oily ഫുഡുകൾ ഒഴിവാക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ മലബന്ധം തുടർച്ചയായിട്ട് നിന്ന് കഴിഞ്ഞാൽ പേഷ്യൻസിൽ അല്ലെങ്കിൽ ഒരാളിൽ എന്തൊക്കെ എഫക്റ്റ് ഉണ്ടാകും എന്നുള്ളത്, അതായത് ഒരു സൈഡ് എഫക്റ്റ് ആ ബോഡിയിലോട്ട് കൊണ്ടുവരുന്നു. രണ്ട് കാറ്റഗറി ആയിട്ട് നമുക്കിത് തിരിക്കാം. കുഞ്ഞുങ്ങളിലും ഉണ്ടാകും, അതുപോലെ തന്നെ അഡൾട്ടിലും ഉണ്ടാകും. കുഞ്ഞുങ്ങളിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കുട്ടിക്ക് കൃത്യമായിട്ട് ഇപ്പോൾ ഫീഡിങ് ടൈമിലൊക്കെ കുട്ടി കൃത്യമായിട്ട് കുട്ടിക്ക് ഫീഡിങ് മുലപ്പാലിൽ കറക്റ്റായിട്ട് വെള്ളം ഇല്ലാണ്ടിരിക്കുക അല്ലെങ്കിൽ പാലില്ലാണ്ടിരിക്കുക എന്നുള്ള സിറ്റുവേഷൻസിൽ കുഞ്ഞിന് constipation വരാം. അമ്മ എന്തെങ്കിലും ഹാർഡ് ഫുഡുകളൊക്കെ കഴിച്ചാൽ അതിൻ്റെ എഫക്റ്റായിട്ടും പൊതുവെ കുട്ടികളിൽ കാണാറുണ്ട്. വൈറ്റമിൻ D3 കുറവുണ്ടെങ്കിലും കാൽഷ്യത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും അളവ് കുറവുണ്ടെങ്കിലും നമുക്ക് കുഞ്ഞുങ്ങളിലാണെങ്കിലും വലിയ ആളുകളിലാണെങ്കിലും നമുക്കിത് ഇങ്ങനൊരു പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്. 6 മന്ത് കഴിഞ്ഞിട്ടുള്ള ബേബീസിന് നമ്മൾ ഫുഡൊക്കെ കൊടുക്കുന്ന സമയത്ത് അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ ക്യാരറ്റ്, അതുപോലെ തന്നെ മധുരക്കിഴങ്ങ്, അതുപോലെ ആപ്പിൾ, ഇതൊക്കെ നമുക്ക് വേവിച്ചിട്ട് കൊടുക്കുന്നത് കുറച്ചും കൂടെ കുട്ടികളിലുണ്ടാകുന്ന constipation കുറക്കാൻ വേണ്ടി സഹായിക്കും. അതോടൊപ്പം തന്നെ കുട്ടികളിൽ ഉണ്ടാകുന്ന പ്രൊലാപ്സ് ഓഫ് ആനസ്, അതായത് കുഞ്ഞുങ്ങളിൽ കൂടുതലായിട്ട് കുഞ്ഞുങ്ങൾ വയറ്റിൽ നിന്ന് പോകാൻ സ്ട്രെസ്സ് ചെയ്യുക, അതല്ലെങ്കിൽ കൂടുതലായിട്ട് സ്ട്രെസ്സ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ആനസ് പുറത്തോട്ട് വരുന്നൊരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ആനസിൻ്റെ എൻഡ് പോർഷൻ പുറത്തോട്ട് വരുന്ന സിറ്റുവേഷനാണ് പ്രൊലാപ്സ് ഓഫ് ആനസ് എന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് കുട്ടികളിലാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ അത് ആ റെക്ടം, ആനസ്, ആ രണ്ട് ഭാഗങ്ങളാണ് ഇച്ചിരി പുറത്തോട്ട് വരിക. അത് ചിലപ്പോൾ ചില കണ്ടീഷനിൽ നമുക്ക് സർജറി ചെയ്യേണ്ടി വരും, അതല്ലാത്ത കണ്ടീഷനിൽ നമുക്കതിനെ നോർമലൈസ് ചെയ്ത് കൊണ്ടുവരാനും പറ്റാറുണ്ട്. അപ്പോൾ അത് എപ്പോഴും കുഞ്ഞുങ്ങളിലുള്ള constipation കുറക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. അമ്മ നന്നായിട്ട് വെള്ളം കുടിക്കുന്നതാണ് 6 മന്തിന് താഴെയുള്ള കുഞ്ഞുങ്ങളിൽ constipation കുറക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഭക്ഷണങ്ങൾ അമ്മ കഴിക്കുന്നതും ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതൊക്കെ കുഞ്ഞുങ്ങളിൽ വ്യത്യാസം വരുത്തും. ഇനി അഡൾട്ടിലോട്ട് പോവുകയാണെങ്കിൽ പ്രൊലാപ്സ് വരുന്നത് ചെറിയ ചെറിയ കണ്ടീഷനിലാണെങ്കിൽ പോലും അതിന് മുന്നോടിയായിട്ട് പേഷ്യൻസ് സഫർ ചെയ്യുന്നതാണ് പൈൽസോ അല്ലെങ്കിൽ ഫിഷർ എന്ന് പറയുന്നത്. പൈൽസ് എന്ന് പറയുമ്പോൾ അവിടെയുള്ള ഞരമ്പുകൾ, അതായത് ഒരുപാട് നാൾ കോൺസ്റ്റിപ്പേറ്റഡ് ആയിട്ടുള്ള ഒരാൾ കൂടുതൽ പ്രഷർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ മലദ്വാരത്തിലുണ്ടാകുന്ന ഞരമ്പുകൾ തടിച്ച് വീർത്ത് വരുന്നൊരു സിറ്റുവേഷനാണ് പൈൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ പൈൽസ് ഒരുപാട് നാൾ അവിടെ നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് constipation അല്ലെങ്കിൽ ആ സൈഡുകൾ പൊട്ടാം, നമ്മളിപ്പോൾ ഫോഴ്സ് ചെയ്യുന്ന സമയത്ത് അതങ്ങനെ ഫിഷറായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏകദേശം നമുക്ക് ഇൻഫെക്ഷൻ വരുന്നൊരു സമയമാണെങ്കിൽ ഫിസ്റ്റുല എന്നുള്ളൊരു ഫോമിലോട്ട് അത് മാറാം. അപ്പോൾ ദഹന വ്യവസ്ഥയിൽ വരുന്ന വ്യത്യാസങ്ങൾ ആമാശയത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ വൻകുടലിലോ ചെറുകുടലിലോ ഉണ്ടാക്കുന്ന പുണ്ണോ അല്ലെങ്കിൽ അൾസേഴ്സ് മാത്രമല്ല, പിന്നീട് അത് നമുക്ക് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല എന്നുള്ള രീതിയിലോട്ടൊക്കെ മാറാം. അപ്പോൾ ഏറ്റവും കൂടുതൽ സഫർ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുമ്പോൾ മോഷൻ പ്രൊലോങ്ങഡായിട്ട് നിൽക്കുന്ന ആളുകൾ സഫർ ചെയ്യുന്നതാണ് ഫിഷർ എന്ന് പറയുന്നത്. അതായത് ആ സൈഡുകളിൽ പൊട്ടിയിട്ട് അവിടെ വേദന, അതുപോലെ തന്നെ ബ്ലീഡിങ് വരിക എന്നുള്ളത്. പൈൽസിൻ്റെ സിംറ്റംസ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ മിക്കപ്പോഴും പേഷ്യൻസിന് സഫർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതായത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, അതായത് ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാകാം, ഒരു തടിപ്പുണ്ടായിരിക്കാം, അല്ല ഇച്ചിരി പ്രയാസങ്ങളുണ്ടെങ്കിലും ഫിഷറിൻ്റെ ബുദ്ധിമുട്ടൊരിക്കലും പേഷ്യൻറ്റിനെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതാണ്. കാരണം ആ സൈഡുകൾ പൊട്ടുന്ന സമയത്ത് നല്ല ഹെവി പെയിനും അത് മാറിയെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടും, നമുക്ക് ഇതിൽ വെച്ചാൽ കൂടുതൽ സ്ട്രെയിൻ ചെയ്താലും മോശം പോയാലും പ്രയാസം, മോശം പോവാണ്ടിരുന്നാലും പ്രയാസം, അങ്ങനെ ആയിരിക്കും ടോട്ടലി ഫിഷറുള്ള പേഷ്യൻസ് ഉള്ളൊരു വേദന അല്ലെങ്കിൽ അതിൻ്റെ ഒരു കണ്ടീഷൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. മാത്രമല്ല ഇത് മുറിവായതുകൊണ്ട് തന്നെ സാധാരണ നമ്മളെ ശരീരത്തിൽ എത്ര കണ്ട് മുറിവ് മാറാൻ സമയമെടുക്കുന്നു അത്ര കണ്ട് തന്നെ ഇത് അതിൽ കൂടുതലായിട്ട് ടൈം എടുക്കുന്നത് കൊണ്ട് തന്നെ പേഷ്യൻസ് ഇത് ഒരുപാട് നാളേക്ക് പ്രയാസപ്പെടുത്തുന്ന ഒരു കണ്ടീഷനായിട്ട് പേഷ്യൻറ്റിൽ മാറുകയും ചെയ്യും. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി ദഹന വ്യവസ്ഥ ഡിസോർഡർ ആയിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും പെട്ടെന്ന് തന്നെ നമ്മളെ ബാധിക്കുന്നത് മാനസികപരമായിട്ടുള്ളൊരു സ്ട്രെസ്സാണ്. നമുക്ക് ശരിയായ രീതിയിലൊരു വയറിന് അസ്വസ്ഥതയും ചെയ്യുന്ന ജോലികളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, ഉറക്കം ശരിയായിട്ടില്ലാണ്ടിരിക്കുക, ഇത്തരം പ്രയാസങ്ങൾ തന്നെ ആദ്യം പേഷ്യൻസിൽ ഉണ്ടാകും. അതുപോലെ തന്നെ ഭക്ഷണം വേണ്ടാന്ന് തോന്നുക, ഇത്തരം പ്രയാസങ്ങൾ ഉണ്ട് എന്ന് തോന്നിയാൽ തന്നെ നമ്മൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ഇപ്പോൾ കോൺസ്റ്റിപ്പേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് അല്ലെങ്കിൽ എപ്പോഴും അടിക്കടി വരുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും കാൽഷ്യം, പൊട്ടാസ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വൈറ്റമിൻ D3യുടെ ടാബ്ലറ്റ് എന്തെങ്കിലും 2 months check ചെയ്തതിന് ശേഷം കുടിക്കുന്നത് നല്ലതാണ്. ഇനി മറ്റെന്തെങ്കിലും ഇപ്പോൾ ഷുഗർ പ്രകാരമൊക്കെയാണ് വരുന്നതെങ്കിൽ ഷുഗർ കൺട്രോൾ ചെയ്യുക എന്നുള്ളതും പ്രധാന സൊല്യൂഷനാണ്. ഇനി കൃത്യമായിട്ടൊരു ഉറക്കം, ഒരു ഷെഡ്യൂൾഡായിട്ടൊരു ഉറക്കം ഉണ്ടാക്കുക, നല്ല രീതിയിൽ റിലാക്സ് ചെയ്തിട്ട് കിടക്കുക എന്നുള്ളത്. പെട്ടെന്ന് നമ്മൾ കിടക്കുന്ന സമയത്ത് മാക്സിമം കമിഴ്ന്ന് കിടക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. കുറച്ച് സമയം ഒരു 10 തൊട്ട് 15 മിനിറ്റ് വരെ ജസ്റ്റ് റിലാക്സ് ചെയ്തിട്ട് മലർന്ന് കിടക്കുന്നതും കുറച്ച് നല്ലതാണ്. എപ്പോഴും നല്ല ഹൈറ്റ് കൂടിയ പില്ലോ യൂസ് ചെയ്യാതിരിക്കുന്നത് നല്ലത്. ഹൈറ്റ് കുറഞ്ഞിട്ടുള്ളതും അത്യാവശ്യം കംഫർട്ടായിട്ടുള്ളതൊക്കെ ഉപയോഗിക്കുന്നത് നമ്മുടെ നട്ടെല്ലിന് ശരിയായ രീതിയിൽ പ്രോസസ്സ് അല്ലെങ്കിൽ സുഷുമ്നക്ക് ശരിയായ രീതിയിലൊരു പ്രോസസ്സ് നടത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളുടെ മോശം പോവുക അല്ലെങ്കിൽ ദഹന വ്യവസ്ഥയെ ബാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അത് എപ്പോഴും ഒന്ന് ശ്രദ്ധയിലുണ്ടായിരിക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഒരിക്കലും ഡീഹൈഡ്രേറ്റഡ് ആവരുത്, അല്ലെങ്കിൽ ശരീരത്തിന് വേണ്ട തോതിലുള്ള വെള്ളം കിട്ടണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്താണ് പ്രശ്നം എന്ന് കണ്ടുപിടിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് എപ്പോഴും അതിൽ പോസിബിൾ ആകുന്നത്. നിങ്ങൾക്ക് കാൽസ്യക്കുറവാണോ, പൊട്ടാസ്യം കുറവാണോ, വൈറ്റമിൻ D3യുടെ ബുദ്ധിമുട്ടുണ്ടോ, ഷുഗർ അൺകൺട്രോൾഡ് ആണോ, അമിത വണ്ണമുണ്ടോ, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ആഹാരങ്ങൾ കൂടുതലുണ്ടോ, നിങ്ങൾക്ക് ആക്ടിവിറ്റീസുകളില്ലേ, ഷുഗർ ഉണ്ടോ, കൂടുതൽ സമയം ഇരിക്കുന്നുണ്ടോ, ഇതൊക്കെ തന്നെ നിങ്ങളുടെ ദഹന വ്യവസ്ഥയെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം ട്രീറ്റ്മെൻറ്റിലോട്ട് പോകുക എന്നുള്ളത്. ഹോമിയോപ്പതിയിൽ constipation അല്ലെങ്കിൽ പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല, ദഹന വ്യവസ്ഥയിൽ കാണുന്ന പ്രയാസങ്ങൾ, ഇത്തരം കണ്ടീഷന് ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്. അത് ഓരോ പേഷ്യൻറ്റിനെയും നമ്മൾ ഫിസിക്കലി മെൻ്റലി അപഗ്രഥിച്ചിട്ടാണ് മെഡിസിൻസ് കൊടുക്കാറുള്ളത്. ആരോഗ്യപരമായിട്ടുള്ള സംശയങ്ങൾ താഴെയുള്ള WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ Dr. Haseena, Dr Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.